Hi hello, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു ലോങ് വീഡിയോ ചെയ്യാതെ ഒരുപാടായി. എല്ലാ ദിവസവും നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്, പക്ഷേ ലോങ് വ്ലോഗ് ചെയ്യാതെ ഒത്തിരി ആയല്ലോ. സോ എന്തായാലും ഇന്നൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. നമസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഉണ്ട് നിധിക്കുട്ടി എഴുന്നേറ്റു. പിന്നെ അവളെ ഒരുവിധം കിടത്തി ഉറക്കി അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടോ കിച്ചണിലേക്ക് വന്നപ്പോൾ. പിന്നെ ഇത്ര നേരത്തെ ഒന്നും വരാറില്ല. പക്ഷേ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാലേ ഉമ്മച്ചി ഇല്ല. ഉമ്മച്ചി ഇന്നലെ മാമായുടെ വീട്ടിൽ, അതായത് ഉമ്മച്ചിയുടെ ആങ്ങളയുടെ വീട്ടിൽ പോയതാണ്. ഇന്ന് വൈകിട്ടാണ് വരുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ എഴുന്നേക്കണമല്ലോ. അങ്ങനെ എഴുന്നേറ്റ പാടെ അരിയടുപ്പത്തിട്ടു. പിന്നെ എന്താണ് ഒരു ഗ്ലാസ് ചായ വെച്ചു. പിന്നെന്താണ് ചൂടുവെള്ളം വെച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇന്നിപ്പോൾ ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ചോപ്പറിലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടാലും കുറേ പേര് ഇതിൻ്റെ ലിങ്ക് ചോദിക്കാറുണ്ട്. ഞാനിത് ഓൺലൈൻ വാങ്ങിയതല്ല, ഇവിടെ അടുത്തുനിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ചുമ്മാ ചോപ്പറിന്ന് സെർച്ച് ചെയ്താലും ഈ ഒരു സാധനത്തിൻ്റെ ഫോട്ടോ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ക്യാരറ്റ് തോരനൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ കുറേ ഇട്ടിട്ടുള്ളതാണ്, പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ഇതൊന്നും പറയാത്തത്. ഓക്കെ, അപ്പോൾ അത് ഏകദേശം റെഡിയായി. പിന്നെ ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഈ തോരനുള്ളതും അതുപോലെ തന്നെ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഈ തേങ്ങ ചിരവൽ. അതിൻ്റെ ഇടയ്ക്ക് അത്തിച്ച് എഴുന്നേറ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ദേ ഉടുമ്പന്നൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പോകുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ അഫീ നേരത്തെ തന്നെ എഴുന്നേറ്റ്, ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ഇന്നലെ രാവിലെ ചായക്ക് പുട്ടും അതുപോലെ തന്നെ പീസ് കറിയായിരുന്നു. അപ്പം നമ്മളിത് വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടിട്ട് ചുമ്മാ ഒരു കറി പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി. പിന്നെ അഫിയാണെങ്കിൽ ഞാൻ കഴുകി വെച്ച് അവൻ്റെ ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പം രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനത്തെ അത് ഉണ്ടാക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നിധിക്കുട്ടി എഴുന്നേറ്റ് വന്നു. പിന്നെ മറ്റുമ്മച്ചി അവളുടെ കാര്യം മാനേജ് ചെയ്തോളും, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനത്തെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് റവ അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഉപ്പുമാവ് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ ചമ്മന്തി പെട്ടെന്നൊന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പം ഏകദേശം എല്ലാം റെഡിയായി. അങ്ങനെ നമ്മൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവും അതുപോലെ തന്നെ ആ പീസ് കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് നല്ല ചോറും അതുപോലെ തന്നെ ക്യാരറ്റ് തോരനും പിന്നെ ചമ്മന്തിയും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൊടുത്തു കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് എല്ലാം ബാഗിലാക്കി എടുത്തു വെച്ചു. ബാഗൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ദേ റൂമിലേക്ക് വന്നു. അവിടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വിരിച്ച് റെഡിയാക്കി കേട്ടോ. പിന്നെ അഫീനെ ഒന്ന് കുളിപ്പിച്ചു. അപ്പോഴേക്കും എന്താ നിധിക്കുട്ടി അവൻ്റെ ടാഗ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ആ ടാഗ് അവൾക്ക് കാണാൻ പാടില്ല കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അവൾ അവളുടെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ അവനെ ഇടിയിപ്പിക്കാനായിട്ട് നോക്കും. അങ്ങനെ അവനെ റെഡിയാക്കി. പിന്നെ അലക്കാനും കൂടി ഇട്ടിട്ട് അവനെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അലക്കാനിട്ട് ഞാൻ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ.
കറക്റ്റ് ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്കും മഴ പൊടിഞ്ഞു തുടങ്ങി. പിന്നെ ഈ ഒരു റബ്ബർ തോട്ടം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ. മഴക്കാലത്ത് ഭയങ്കര പാടാണ് ഇതിൽ കൂടെ പോകാൻ. നമ്മൾ മറ്റേ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒന്ന് മഴ കുറവായതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് ഈ വഴി പോകുന്നതേ ഉള്ളൂ. പിന്നെ വണ്ടി വന്നു, അവനെ കയറ്റി വിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും മറ്റുമ്മച്ചിയും അതുപോലെ നിധിമോളും അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ റൂമും അതുപോലെ ഹാളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അടുക്കളയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. അവിടെ ഒന്ന് ഒതുക്കി പറക്കി വെച്ച് ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയതുകൊണ്ട് വലിയൊരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവനെ കൊണ്ടുപോയിട്ട് വന്നു, ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. പിന്നെ എന്താണ് തുണി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നിധിമോൾക്ക് ഫുഡ് കൊടുത്ത് അവളെ ഒന്ന് ഉറക്കണം. അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെയാണ്. സോ അതിനു മുമ്പ് ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് ഒരു കോഴ്സ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സ്കോപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളൊരു കോഴ്സ് ചെയ്യണമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും സ്കോപ്പുള്ളൊരു കോഴ്സാണ് digitalmarketing എന്ന് പറയുന്നത്. ഇപ്പം ഭാവിയിൽ നമുക്കൊരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കണം അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് പഠിച്ചിരിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും digitalmarketing പഠിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഇപ്പോൾ ഈ ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഓൾറെഡി നമുക്ക് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ട് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇൻ്റർവെൽ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ് നമ്മുടെ അഫി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സർവീസ് അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന രീതി ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻ്റർവെല്ലിൻ്റെ SkillX എന്ന് പറയുന്നൊരു പുതിയ ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ അതിലാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇവരിലേക്ക് എത്താൻ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വന്നില്ല. സോ ഈ ഒരു ഇൻ്റർവെല്ലിൻ്റെ സ്കില്ലെക്സിൽ ഞാൻ digitalmarketing കോഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ബിസിനസ് ഉണ്ട്, അതെങ്ങനെ നല്ല രീതിയിൽ റൺ ചെയ്യാം അല്ലെങ്കിൽ കൂടുതൽ എഫക്റ്റീവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ബിസിനസ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ട് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസസ് ഒക്കെ എടുത്തിട്ട് ഇത് ഓറിയൻറ്റഡ് ആയിട്ട് അതിനെ സോഷ്യൽ മീഡിയ ഒക്കെ എങ്ങനെ ഉഷാറാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മെറ്റാ ആർട്സ്, ഗൂഗിൾ ആർട്സ് ഒക്കെ എങ്ങനെ നല്ല രീതിയിൽ റൺ ചെയ്യാം, ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള digitalmarketing ആണ് കേട്ടോ ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരുപാട് പേർക്കുള്ളൊരു കൺഫ്യൂഷനാണ് ഇപ്പോൾ ഈ എ ഐ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം പിന്നെ ഇതിൻ്റെ സ്കോപ്പൊക്കെ കുറയുമോ, അല്ലെങ്കിൽ എ ഐ ഇപ്പോൾ ഉണ്ടല്ലോ അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിനിപ്പോൾ പ്രത്യേകിച്ച് സ്കോപ്പ് ഉണ്ടോ, അങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷൻസ് ആളുകൾക്കുണ്ട്. പക്ഷേ ഈ എ ഐയോട് കൂടി തന്നെ digitalmarketing പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതല്ലേ ഏറ്റവും ബെറ്റർ ആവുക. അതുമാത്രമല്ല അതിനായിരിക്കും ഒരുപക്ഷെ ഇനി ഫ്യൂച്ചറിലേക്ക് എന്താ പറയുക കൂടുതൽ സ്കോപ്പ് ഉണ്ടാവുക. അതായത് എ ഐയോട് കൂടിയ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനായിരിക്കും ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ സ്കോപ്പും ഉണ്ടാകുക. അതുകൊണ്ടിട്ട് ഒരുപാട് ഈ എ ഐ ടൂൾസ്, പിന്നെ അറുപതോളം മറ്റ് ടൂൾസൊക്കെ ഇവർ ഈ ഒരു കോഴ്സിലൂടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇന്റർവെൽ ഏകദേശം എഴുപതോളം കൺട്രീസിൽ നിന്നുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ട്യൂഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് നമ്മൾ പല വീഡിയോസിലും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എഴുപത് കൺട്രീസിലും ഇവർക്ക് ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള എക്സലൻ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടീമുണ്ട്. അതും നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ വ്യത്യസ്ത ഫോറിൻ കൺട്രീസിലേക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ പഠിപ്പിക്കാനുള്ളൊരു മെൻറ്റേഴ്സും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു നാല് മാസത്തെ കോഴ്സാണ്. ഇപ്പോൾ നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെൻറ്റേഴ്സാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതൊക്കെ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്തിട്ട് പോകാനൊക്കെ നമുക്ക്. പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല.
പറ്റും.
ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് പഠിക്കാനാണ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ്റർവെലിൻ്റെ സെൻ്റർ ആയിട്ടുള്ള അരീക്കോടിൽ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ digitalmarketing വഴി ഒരു കരിയർ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യമായിട്ട് സമീപിക്കാവുന്നതാണ് ഇൻ്റർവെലിൻ്റെ സ്കില്ലെക്സിന്. സോ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ.
അങ്ങനെ നിധിക്കുട്ടി ഉറങ്ങിട്ടോ. നിധിമോള് ഞാൻ ഫുഡ് കൊടുത്തിട്ട് അവളെ കിടത്തി ഉറങ്ങാൻ നോക്കി, പക്ഷെ ആൾ ഉറങ്ങിയില്ല. ഇപ്പോഴാണൊന്ന് ഉറങ്ങിയത്. ആ സമയത്ത് ഞാൻ പോയി ഫുഡ് കഴിച്ചു. പിന്നെ തുണിയൊക്കെ കുറച്ച് പറക്കി മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. രാവിലെ ചെറിയ മഴ, അവനെ കൊണ്ടുവിടുന്ന സമയത്ത് കുറച്ച് മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടി. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവൾക്ക് കഴിക്കാനുള്ളത് കൊടുത്താൽ ആ സമയത്ത് തന്നെ അവളെ കുളിപ്പിച്ച് കിടത്തി ഉറക്കുന്നതാണ്. പക്ഷേ എന്താ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവുന്ന സമയത്ത് അവൾ എഴുന്നേൽക്കും. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. കാരണം ആ സമയത്ത് അവൾ ഇതിൽ കൂടെ ഓടിപ്പഴിഞ്ഞ് കിടക്കുവാണല്ലോ. അപ്പോൾ അവളുടെ പുറകെ നടക്കണം. ഇന്നിപ്പോൾ എന്തായാലും എന്താ ഇപ്പോഴാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റെസ്റ്റ് എടുക്കലൊന്നും നടക്കുന്നില്ല. കാരണം ഒരുപാട് എഡിറ്റിങ് ബാക്കിയുണ്ട്. ഇങ്ങനെ കിടക്കുകയാണ് കുറേ എഡിറ്റിങ്ങും അതും ഇതൊക്കെയായിട്ട് ഷോർട്സും റീലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചെയ്ത് വെക്കണം. പിന്നെ എന്താ അവളാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിടന്ന് ഉറങ്ങുമായിരിക്കണം. പിന്നെ ഇനിയിപ്പം മൂന്നേ മുക്കാ നാല് മണി കഴിയുമ്പോൾ കറക്റ്റ് ബാങ്ക് വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് അഫിയുടെ ബസ് വരും. അപ്പോൾ അവനെ കൂട്ടാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് സമയമാണ് ഈ എഡിറ്റിങ്ങിന് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം എന്തായാലും അവൾ ഉറങ്ങുമായതുകൊണ്ട് ഇന്ന് കുറച്ച് അധിക സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ രാത്രിയാണ് എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ.
നിധിക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ നിധിയേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
ഇന്ന് അഫിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അത്തച്ചിയാണ് കേട്ടോ പോയത്. രാവിലെ ഞാൻ കൊണ്ടുവിടാൻ പോയപ്പോൾ തന്നെ അവിടുത്തെ കടയിൽ ചീമനെല്ലിക്ക ഉപ്പിലിട്ടത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണമെന്ന് പറഞ്ഞ ഒരു വാശിയായിരുന്നു. വൈകുന്നേരം വന്നപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാവർക്കും തന്നു. പിന്നെ ദേ ചായ വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, പപ്പടവടയാണ് കേട്ടോ ചായക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ അഫിയാണെങ്കിൽ കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടത് ബാറ്റൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. വൈകുന്നേരം കുറച്ച് സമയം ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെ ഓരോ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത് പതിവാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു അല്ലേ, ഡിപ്രഷനെ കുറിച്ചിട്ട്. ഒരു സെലിബ്രിറ്റി വന്നിട്ട് പണിയൊന്നും ഇല്ലാത്തവർക്ക് വരുന്നതാണ് depression എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അവരത് പറഞ്ഞതിന് ശേഷം അവർ ഭയങ്കരമായിട്ടൊരു ചിരി ചിരിക്കുന്നുണ്ട്. ഒരു കൊലച്ചിരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കതാണ് ആ ചിരിയാണ് ഏറ്റവും ഹേർട്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി പേര് അതിനെതിരെ റിയാക്ട് ചെയ്യുന്നത് കണ്ടു. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ റിയാക്ട് ചെയ്തു, സെലിബ്രിറ്റീസ് ഉൾപ്പെടെ അതിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടും ഈ പറഞ്ഞ വ്യക്തി ഒരു സോറി പറയുകയോ ഒന്നും ചെയ്യാതെ ഇപ്പോഴും ഞാൻ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നത് കേട്ടും എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മുടെ സൊസൈറ്റി പണ്ടൊക്കെ ആയിരുന്നു പിന്നെ ഓർക്കാം, പക്ഷെ നമ്മുടെ സൊസൈറ്റി ഇപ്പോൾ ഇത്രയും പുരോഗമിച്ചു. ഈ depression, ആങ്സൈറ്റി തുടങ്ങിയവയെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് അറിയാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അവർ മാക്സിമം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഇത് പണ്ടത്തെ വട്ടാണ് എന്ന് പറയുന്ന ഒരു ഒരു മാനസികാവസ്ഥ എനിക്ക് ചിന്തിക്കാനും കൂടെ പറ്റുന്നില്ല. ഇത്രയൊക്കെ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടും അറിഞ്ഞിട്ടുമാണല്ലോ ഈ പറയുന്നത്. ചുമ്മാ ഒരു യൂട്യൂബിലൊരു വീഡിയോ സെർച്ച്, ഡിപ്രഷനെ കുറിച്ചിട്ടൊരു വീഡിയോ സെർച്ച് ചെയ്താൽ മതി, ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ് നമുക്കതിൽ കാണാൻ പറ്റും. ഈവൻ സെലിബ്രിറ്റീസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ നമുക്കിഷ്ടപ്പെടുന്ന നടിമാരുൾപ്പെടെ, അതുപോലെ വലിയ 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 ലെവലിൽ നിൽക്കുന്ന ആണുങ്ങൾ ഉൾപ്പെടെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരുടെ അവരുടെ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. യൂട്യൂബിൽ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അവർക്കൊന്നും പണിയില്ലാതിരിക്കുന്നത് കൊണ്ടല്ലല്ലോ ഈ പറയുന്ന സംഭവം വന്ന് വരുന്നത്. പിന്നെ പണിയില്ലാതിരിക്കുന്ന ആരാ ഉള്ളത്? ഇവരുദ്ദേശിച്ചത് ചിലപ്പം പുറത്ത് ജോലിക്കൊന്നും പോകാത്ത വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ ആയിരിക്കണം ഇവരുദ്ദേശിച്ചത്. അപ്പോൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് പണിയില്ലായ്കയാണോ? വീട്ടിലിരിക്കുന്നവർക്കും പണിയുണ്ടല്ലോ. നമ്മൾ വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് കുത്തിരിക്കാൻ പോലും സമയമില്ല, ആ അവസ്ഥയാണ്. അപ്പോൾ പണിയില്ലാത്തവരെന്ന് പറയണേ അങ്ങനെ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരില്ല, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പണിയുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും വരുന്ന ഒരു, അല്ലെങ്കിൽ പണിയില്ലാത്തവർക്ക് വരുന്ന ഒരു പണ്ടത്തെ വട്ടെന്ന് പറയുന്നൊരു സാധനമല്ല ഈ depression എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ മറ്റേ സെലിബ്രിറ്റീസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ യൂട്യൂബ് വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് depression എന്ന് പറയുന്നൊരു വാക്കിനെക്കുറിച്ച് പലരും കേട്ടിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട്. അത് ശരിയാണ്. കാരണം ഈ social media, YouTube, Facebook, Instagram തുടങ്ങിയ സോഷ്യൽ മീഡിയയൊക്കെ അത്രയും ആക്റ്റീവായിട്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ലൈഫിനൊക്കെ ഇത്രയും സ്വാധീനിക്കാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ഒരുപാട് ആൾക്കാർ, നമുക്കിഷ്ടമുള്ള ഒരുപാട് വലിയ വലിയ ലെവലിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവർക്കുണ്ടായ ഈ depression അല്ലെങ്കിൽ ഈ ആങ്സൈറ്റി അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓപ്പണായിട്ട് അവർ ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പണായിട്ട് അവർ തുറന്നു പറയാൻ തുടങ്ങിയത് അവരുടെ ഇൻ്റർവ്യൂസിലൂടെ അല്ലെങ്കിൽ സ്വന്തം ചാനലിലൂടെയൊക്കെ അവർ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് എന്താ പറയുക, കൂടുതൽ ആൾക്കാർക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുമല്ലോ. അപ്പോൾ അപ്പോഴാണ് കൂടുതൽ ആൾക്കാരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ തുടങ്ങിയത്. ഈവൻ എനിക്ക് ഈ ഒരു സംഭവം ഞാനിതിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രഗ്നൻസിയിലെ ആദ്യത്തെ ഒരു നാല് മാസമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും എനിക്കിതെന്താ സംഭവിക്കുന്നതെന്നുള്ള അന്ന് എനിക്കറിയില്ലായിരുന്നു. അഞ്ച് കൊല്ലം മുമ്പേ അല്ലെ അഞ്ചാറ് കൊല്ലം മുമ്പേ എനിക്കത് അറിയത്തില്ലായിരുന്നു, ഇതെന്താ എനിക്ക് എന്തോ എനിക്കുണ്ട്, എന്തോ ഒരു പ്രശ്നം എനിക്കുണ്ട്, പക്ഷേ അതെന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക്
അറിയില്ല, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇതിപ്പം ഒരാളോട് നമ്മൾ നമ്മുടെ ഒരു വിഷമം അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മൾ ലീഡ് ചെയ്യുന്ന ഒരവസ്ഥ പറയുമ്പം നമുക്ക് ഇന്നതാണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണ്ടേ. എനിക്കതിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എന്താ പറയുക, പിന്നീട് ഇപ്പം ഇവർ ഈ കമൻറ്റിൽ പറഞ്ഞ പോലെ യൂട്യൂബ് വന്നേ പിന്നെ ഫേസ്ബുക്ക് വന്നേ പിന്നെ ഇൻസ്റ്റാഗ്രാം വന്നേ പിന്നെ ഇതുപോലുള്ള ഒരുപാട് ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ആ ഒരു വീഡിയോസൊക്കെ കണ്ടതിലൂടെയും പിന്നെ കുറേ വായിച്ചതിലൂടെയൊക്കെയാണ് അന്ന് ഞാൻ കടന്നു പോയത് ഡിപ്രഷനിലൂടെ ആയിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരു ആൾ വന്നിട്ട് ഒരു ഇത്ത വന്നിട്ട് കമൻറ്റ് ഇട്ടതാണ്, ഞാനിത് അനുഭവിച്ചതാണ് പതിനൊന്ന് കൊല്ലം മുമ്പേ എൻ്റെ മൂത്ത മകനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്തുനിന്ന്. അപ്പം പതിനൊന്ന് കൊല്ലം മുമ്പേ ഇതുണ്ട്, മനസ്സിലായില്ലേ? അന്നും ഈ സംഭവമുണ്ട്. പക്ഷെ ഇത് തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു വാക്ക് പോലും നമ്മളാരും അന്നൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അതങ്ങനെയാണല്ലോ, അത് നമ്മൾ ഓരോ എന്താ പറയുക കാലം മാറുന്തോറും നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും, അല്ലെങ്കിൽ ഇതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങും ആൾക്കാർ. അപ്പം അതിനെ അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ ഇത് കൂടുതൽ കൂടുതൽ നമ്മൾ പുരോഗമനത്തിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാലങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ഒരു സാധനമല്ല ഈ depression മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്നത്. പണ്ടത്തെ സ്ത്രീകൾക്കും ഇതുണ്ടായിരുന്നു, പക്ഷെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഫിസിക്കൽ ഹെൽത്തിനെക്കാട്ടിലും ഒരുപടി ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്തിന് കൊടുക്കേണ്ടത്. അപ്പം എന്താ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഉണ്ടല്ലോ, അത് ഓക്കെ ആകാനുള്ള എന്തും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് എന്താണോ സന്തോഷം തരുന്നത് അത് നമ്മൾ ചെയ്യുക. മെൻ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക, അങ്ങനത്തുള്ള സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ മാറിപ്പോവുക എന്നുള്ളതാണ്. അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും, നമുക്ക് സപ്പോർട്ട് ചെയ്തു എല്ലാത്തിനും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും. പക്ഷേ മറ്റുള്ളവർ നമുക്ക് തരുന്ന കെയറിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ തന്നെ നമുക്ക് കൊടുക്കേണ്ട ഒരു കെയർ ഉണ്ട്. അതിപ്പം ഫിസിക്കൽ ഇതാണെങ്കിലും അല്ലെങ്കിൽ മെൻ്റൽ ആയിട്ടുള്ളൊരു കെയർ ആണെങ്കിൽ പോലും നമ്മൾ നമുക്ക് തന്നെ കൊടുക്കേണ്ട ഒരു കെയറിങ് ഉണ്ട്. ആ സാധനം നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം. നമ്മൾ ബാക്കിയുള്ള എല്ലാവരുടെയും കാര്യത്തിൽ, ഇപ്പോൾ കുട്ടികളുടെ ആണെങ്കിലും വീട്ടിലുള്ളവരുടെ ആണെങ്കിലും എല്ലാവരുടെയും കാര്യത്തിൽ അവരുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് പ്രോപ്പറായിട്ട് നടക്കുന്നതിനൊപ്പം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പല സ്ത്രീകൾക്കും പറ്റുന്നതാണ്, മറന്നു പോകാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സും ആങ്സൈറ്റി തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും, ഡിപ്രഷനിലേക്ക് പോകും. പക്ഷെ ഒരുപക്ഷെ മറ്റുള്ളവരാരും അത് ബോധർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്താ പറയുക, I will take care of myself എന്നുള്ള ഒരു സാധനം എല്ലാവരും ഏറ്റെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ നമുക്ക് കൂടുതൽ കെയർ കൊടുക്കണം എന്ന് വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നമ്മുടെ ഇഷ്ടത്തിന് മാത്രം ജീവിച്ച് അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളത് കൊടുക്കണം.
ഓരോരുത്തരും അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഞാൻ ഇനി മുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നുള്ളൊരു സംഭവം എടുത്താൽ മതി. എനിക്കൊക്കെ ഒരു ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ സെലിബ്രിറ്റീസ് ഇൻ്റർവ്യൂസിൽ അവർ അനുഭവിച്ച depression എ കുറിച്ചിട്ടൊക്കെ പറയുക പറഞ്ഞ് ഞാൻ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടെ ഓർത്തിട്ടുണ്ട്, ഇവർക്കൊക്കെ എന്താ കുഴപ്പം, ഇവർ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാർ, ഇഷ്ടംപോലെ പൈസയുണ്ട്, അവർക്ക് എന്തിനും ഏതിനും ജോലിക്കാരുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ depression സംഭവിക്കുന്നതെന്നുള്ളതൊക്കെ എനിക്ക് ബോധം വെളിവില്ലായിരുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഇതിൻ്റെ ഈ നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ ഒരുപാട് ആളുണ്ടെങ്കിലും ഒന്നും എന്താ പറയുക depression വരാതിരിക്കാനുള്ള ഒരു വഴിയൊന്നുമല്ല അത്. അത് എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നെ എൻ്റെയൊക്കെ ഒരു കേസിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അവസ്ഥയിലേക്കൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ എടുക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിനും ഉണ്ടാകും. ക്ലിനിക്കലി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ തെറാപ്പി ചെയ്യുന്ന ഒത്തിരി പേരുണ്ടാകും. പിന്നെ ഇത് ഇപ്പോഴും മനസ്സിലാകാത്ത ആൾക്കാരോട് എനിക്കെന്താ പറയണ്ടേന്നുള്ളത് അറിയില്ല. കാരണം നമ്മുടെ ബെന്യാമിൻ പറഞ്ഞ പോലെ അത് തന്നെയാണ് ഈ റിയാക്ട് ചെയ്ത ഒരുപാട് ആൾക്കാരെ വീഡിയോസിൽ ഞാൻ കേട്ട ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട ഒരു സംഭവമാണ്. ബെന്യാമിൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണ് എന്നുള്ളത്. അപ്പോൾ അത് സത്യമാണ്. നമുക്കൊരു അനുഭവം വരുമ്പോൾ മാത്രമാണ് നമുക്കിതിനെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വൺസ് നമുക്കിത് നമുക്കൊരു അനുഭവം വന്ന്, അതായത് ഇപ്പോൾ എനിക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വേറൊരാൾ എന്നോട് depression എ കുറിച്ച് പറയുമ്പോഴത്തേക്കും എനിക്കത് ഭയങ്കര വിഷമമാണ്, ഭയങ്കര സങ്കടമാണ്. അവരവരുടെ അവസ്ഥ പറയുമ്പോൾ ചിലപ്പോൾ ഞാനിരുന്ന് കരയും. കാരണം വൺസ് ഞാനത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ അവർ കടന്നു പോകുന്ന സിറ്റുവേഷൻ, അവർ കടന്നു പോകുന്ന ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇതൊന്നും നമുക്ക് എപ്പോൾ വരും, എങ്ങനെയാണ്, ഇതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എനിക്ക് പ്രഗ്നൻസിയിലാണ് വന്നതെന്നുണ്ടെങ്കിൽ എന്നോട് കുറേ പേര് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് അവർക്കൊക്കെ ഈ ഡെലിവറി ആഫ്റ്റർ ഡെലിവറി സമയത്താണ് വന്നതൊക്കെ. അപ്പം കഴിഞ്ഞ ദിവസം കൂടി ഒരാളെന്നോട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്താണ്, ഈ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നു, പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ അറിയില്ലായിരുന്നു ഇത് എന്താണെന്നുള്ളത്, ചുമ്മാ ഇരുന്ന് കരയും. അപ്പോൾ വീട്ടുകാർ ചോദിക്കും, നിനക്ക് എന്ത് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് കരയുന്നത്, നിനക്ക് അതാണോ ഇതാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ വീട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള വലിയ അറിവോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുപോലെ തന്നെ ഈ ഞാൻ ഷോർട്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഷോർട്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോഴും പോയി നോക്കിയാൽ കമൻറ്റ് അതിൽ കിടക്കുന്ന കാണാം എൻ്റെ ആ വീഡിയോയിൽ. ഇതുപോലെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പം അവരുടെ മദർ ഇൻ ലോ പറഞ്ഞത്രേ ഈമാനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ളത്. അത് എന്താ എനിക്കറിയില്ല കേട്ടോ, ഇതിനൊക്കെ എന്താ പറയണ്ടേന്നുള്ളത്. പിന്നെ അവരുടെ അറിവില്ലായ്മയാണ്, അതൊന്നും അവരെ ഇങ്ങനെ അതിനെക്കുറിച്ചിട്ടൊരു അവയർനെസ് ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ലല്ലോ. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും കുറേ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും നമുക്ക് ചുറ്റിനും. പിന്നെ നമുക്ക് അങ്ങനെയുള്ളവരൊന്നും ഒരു പരിധിവരെ നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളതല്ലാതെ തിരുത്താൻ എനിക്കറിയില്ല അത് പറ്റുമോ, പോസിബിൾ ആണോ എന്നുള്ളത്. അറിയുന്നവർക്കറിയാം, അറിയില്ലാത്തവർക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഉറക്കം നടിച്ച് കിടക്കുന്നവനെ നമുക്കൊരിക്കലും ഉണർത്താൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എനിക്കത് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി. ഒരുപാട് പേര് റിയാക്ട് ചെയ്ത് കണ്ടപ്പം അതിലും സന്തോഷം തോന്നി. ഒരുപാട് സെലിബ്രിറ്റീസ് ഉൾപ്പെടെ അതിനെ റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ. നമ്മളതിനൊക്കെ റിയാക്ട് ചെയ്യണം. കാരണം ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് എനിക്കറിയാം. ഒരുപാട് പേരുടെ, അതായത് എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ, എൻ്റെ കൂട്ടുകാരുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതും എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ.
പിന്നെ അഫീനെ കുളിപ്പിക്കലും അതുപോലെ തന്നെ പഠിപ്പിക്കലൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. നോക്കുമ്പോൾ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. രാവിലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തൂളിപ്പോയതേ ഉള്ളൂ, പക്ഷേ വൈകിട്ടായപ്പോൾ നല്ലോണം മഴ പെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനിയിപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ബൈ.